അപ്പോൾ ഇത്രയുമാണ് ഫെറ്റ് എന്ന് പറയുന്ന ഇലക്ട്രോണിക് കമ്പോണന്റിനെ കുറിച്ച് നോക്കേണ്ടത്. നമുക്കിനി അടുത്ത ഒരു കമ്പോണന്റ് ആയ ഫോട്ടോ ഡയോഡിലേക്ക് വരാം. ഫോട്ടോ ഡയോഡ്, ഡയോഡ് തന്നെ ഫോട്ടോ മീൻസ് ലൈറ്റ്, ലൈറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്ന സമയം, ലൈറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നതല്ല, ലൈറ്റ് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഡയോഡ്, അതാണ് ഫോട്ടോ ഡയോഡ് എന്ന് പറയുന്നത്. സോ ഫോട്ടോ ഡയോഡ് എന്ന് പറഞ്ഞാൽ it works on the principle of absorption of light. Light absorb ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഡയോഡാണ് ഫോട്ടോ ഡയോഡ് എന്ന് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത് PSC question ആണ്. Photo diode is a reverse biased semiconductor PN junction. അപ്പോൾ ഫോട്ടോ ഡയോഡ് വർക്ക് ചെയ്യുന്നത് റിവേഴ്സ് ബയാസിലാണ്. നമ്മുടെ PSCയുടെ സിലബസിനകത്ത് ഇല്ലെങ്കിലും നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുക. നമ്മളിപ്പോൾ സാധാരണ ഉപയോഗിക്കുന്നതെല്ലാം LED ബൾബുകളാണ്. LED ബൾബുകൾ വർക്ക് ചെയ്യുന്നത് ഫോർവേഡ് ബയാസിലാണ്. എന്താണ് റിവേഴ്സ് ബയാസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയോഡിന്റെ രണ്ട് ടെർമിനൽസ്, ഒന്ന് പിയും മറ്റൊന്ന് എന്നുമാണ്. So P is connected to positive terminal of the battery and N is connected to negative terminal of the battery. So the diode is said to be in forward biased. എന്ന് പറഞ്ഞാൽ PA ബാറ്ററിയുടെ പോസിറ്റീവും എന്നിനെ ബാറ്ററിയുടെ നെഗറ്റീവുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഡയോഡ് ഫോർവേഡ് ബയാസ്ഡ് ആണെന്ന് നമുക്ക് പറയാം. ഈ പോസിറ്റീവ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കറക്റ്റ് പോസിറ്റീവ് തന്നെ ആവണമെന്നില്ല, ഹൈ വോൾട്ടേജ് ആണ് ഉദ്ദേശിക്കുന്നത്. N is connected to negative voltage എന്ന് പറയുമ്പോഴേക്കും N correct negative തന്നെ കണക്ട് ചെയ്യണമെന്നില്ല, ലോ വോൾട്ടേജിലോട്ടായാലും മതി. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇതാണ് ഡയോഡിന്റെ സിമ്പൽ എന്ന് നമുക്കറിയാം. ഇതാണ് ഡയോഡിന്റെ പി സൈഡ്, ഇതാണ് ഡയോഡിന്റെ N side. P is connected to positive തന്നെ ആകണമെന്നില്ല, ഹൈ വോൾട്ടേജ് ആയിരുന്നാലും മതി. For example -1, N is connected to -3. ഈ ഡയോഡ് ഫോർവേഡ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്. എന്തുകൊണ്ടാണ്? -1ഉം -3ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ -1 ആണ് വലുത്, -3 ചെറുതാണ്. അപ്പോ P is connected to high potential, N is connected to lower potential. So the diode is in the forward bias എന്ന് പറയാം. തിരിച്ചു വരുന്ന കണ്ടീഷനാണ് reverse bias. P is connected to lower potential, അപ്പൊ നമ്മൾ നെഗറ്റീവ് എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറയും, and N is connected to high potential അഥവാ പോസിറ്റീവ് എന്ന് പറയും. അപ്പോൾ ഫോട്ടോ ഡയോഡ് വർക്ക് ചെയ്യുന്നത് റിവേഴ്സ് ബയാസിലാണ്. അപ്പൊ ഫോട്ടോ ഡയോഡ് എടുത്തിട്ട് നമ്മൾ ആ ഫോട്ടോ ഡയോഡിന്റെ പി എടുത്ത് നെഗറ്റീവ് അഥവാ ലോ പൊട്ടൻഷ്യലിലോട്ടും എൻ എടുത്ത് ഹൈ പൊട്ടൻഷ്യലിലോട്ടും കണക്ട് ചെയ്തു.
So radiation fall across the depletion region. Radiation വന്ന് ഡെപ്ലീഷൻ റീജിയനിലേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫോട്ടോ ഡയോഡിന്റെ വർക്കിംഗിലേക്ക് ഒന്ന് വരാം. ഇതാണ് ഒരു ഫോട്ടോ ഡയോഡ് എന്ന് പറയുന്നത്. ഫോട്ടോ ഡയോഡ് ഇത്രയുമാണ് ഫോട്ടോ ഡയോഡ് എന്ന് പറയുന്നത്. ഡയോഡ് ആയതുകൊണ്ട് തന്നെ ഒരു ടൈപ്പ്, ഒരു സൈഡ് എന്നും ഒരു സൈഡ് പിയും മറ്റൊരു സൈഡ് എന്നുമാണ്. ഓക്കെ, ഇവിടെ പി ടൈപ്പ് ആണ്. നമ്മൾ ഈ യെല്ലോ കളറിൽ കാണിച്ചിരിക്കുന്ന എല്ലാം തന്നെ ഇലക്ട്രോണുകളാണ്. യെല്ലോ അല്ല, ഓറഞ്ച് കളറിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ഇലക്ട്രോണുകളും യെല്ലോ കളറിൽ കാണിച്ചിരിക്കുന്നതെല്ലാം ഹോൾസ് അഥവാ പോസിറ്റീവ് ചാർജുമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഫോട്ടോ ഡയോഡ് വർക്ക് ചെയ്യുന്നത് റിവേഴ്സ് ബയാസിലാണ്. സോ ഇതാണ് P. P is connected to negative and N is connected to positive. So ഈ ഫോട്ടോ ഡയോഡ് റിവേഴ്സ് ബയാസ് ആയി. റിവേഴ്സ് ബയാസ് ആകുമ്പോൾ നമുക്കറിയാം ഡെപ്ലീഷൻ ലെയറിന്റെ വിഡ്ത്ത് കൂടി വരികയാണ്. ഓക്കെ, ഡെപ്ലീഷൻ ലെയറിന്റെ വിഡ്ത്ത് കൂടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ലൈറ്റ് കൊണ്ടുവന്ന് ഇടിപ്പിക്കുന്നു, ലൈറ്റ് കൊണ്ടുവന്ന് ഹിറ്റ് ചെയ്യിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഐൻസ്റ്റീന്റെ തിയറി അനുസരിച്ച് light consist of packets of energy and that packets of energies are called photons. Photons having an energy is equal to h nu എന്ന് നമ്മൾക്ക് അറിയാവുന്നതാണ്. ഫോട്ടോണിന്റെ energy is equal to h nu ആണ്. അപ്പോൾ ഈ എനർജി ഈ വന്നു വീഴുന്ന ഇലക്ട്രോൺസും ഹോൾസും അബ്സോർബ് ചെയ്തുകൊണ്ട് അവരവരുടെ ബോണ്ട് അങ്ങ് ബ്രേക്ക് ചെയ്യും. ഡെപ്ലീഷൻ ലെയറിനകത്ത് ഇലക്ട്രോൺസും ഹോൾസും ബോണ്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ലൈറ്റ് വന്ന് വീഴുമ്പോൾ ആ ലൈറ്റിൽ നിന്നുള്ള എനർജി അബ്സോർബ് ചെയ്തുകൊണ്ട് ഇലക്ട്രോൺസും ഹോൾസും ബോണ്ട് ബ്രേക്ക് ചെയ്ത് രണ്ട് സൈഡിലോട്ടായി മാറും. അപ്പൊ നമുക്കറിയാം സ്വാഭാവികമായിട്ടും ഇതെല്ലാം തന്നെ ഇലക്ട്രോൺസ് ആണ്. യെല്ലോ കളറിൽ കാണിച്ചിരിക്കുന്ന എല്ലാം ഹോൾസ് ആണ്. ഇവരെങ്ങോട്ട് മൂവ് ചെയ്യും? നമുക്കറിയാം ഇവിടെ നെഗറ്റീവ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനകത്തുള്ള ഹോൾസ് എല്ലാം കൂടി നേരെ നെഗറ്റീവ് സൈഡിലോട്ട് വരും. അതുപോലെ ഇതിനകത്തുള്ള ഇലക്ട്രോൺസ്, യെല്ലോ കളറിൽ കാണിച്ചിരിക്കുന്ന ഇലക്ട്രോൺസ് എല്ലാം കൂടി ഇതുവഴി ഫ്ലോ ചെയ്ത് പോസിറ്റീവിലേക്ക് വരും. അപ്പോ ലൈറ്റിന്റെ ഇന്റൻസിറ്റി മെഷർ ചെയ്യാനാണ് നമ്മൾ ശരിക്കും ഫോട്ടോ ഡയോഡ് യൂസ് ചെയ്യുന്നത്. Photo diode is used to measure the intensity of light എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കൂടുതൽ ഇന്റൻസിറ്റി ഉള്ള ലൈറ്റ് വന്ന് വീണാൽ കൂടുതൽ ഫോട്ടോൺസ് അതിനകത്ത് കാണും. അപ്പോ കൂടുതൽ ഇലക്ട്രോൺസുകൾ ഹോൾസുകൾ അത് അബ്സോർബ് ചെയ്തുകൊണ്ട് ബോണ്ട് ബ്രേക്ക് ചെയ്യുകയും കൂടുതൽ കാരിയേഴ്സ് ഇവിടെ ഉണ്ടാവുകയും ചെയ്യും.
അപ്പോ ഈ ഉണ്ടാകുന്ന കാരിയേഴ്സിന്റെ എണ്ണം ലൈറ്റിന്റെ ഇന്റൻസിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. So this photo diode can be used to measure the intensity of light എന്ന് നമുക്ക് പറയാം. ലൈറ്റിന്റെ ഇന്റൻസിറ്റി കൂടുമ്പോൾ ഫോട്ടോണുകളുടെ എണ്ണം കൂടുന്നു. ആയതുകൊണ്ട് തന്നെ അബ്സോർബ് ചെയ്യുന്ന ഇലക്ട്രോൺസിന്റെ ഹോൾസിന്റെ എണ്ണം കൂടും. അപ്പോൾ സർക്യൂട്ടിലേക്ക് ഫ്ലോ ചെയ്യുന്ന ഇലക്ട്രോൺസിന്റെ ഹോൾസിന്റെ എണ്ണം കൂടും. അപ്പോൾ നമുക്ക് സർക്യൂട്ടിലേക്ക് നോക്കുമ്പോൾ കൂടുതൽ ഇലക്ട്രോൺസ് ഹോൾസ് ഉണ്ടായാൽ അതിന്റെ അർത്ഥം എന്താ? കൂടുതൽ ഇന്റൻസിറ്റി ഉള്ള ലൈറ്റ് വന്ന് വീണു, അല്ലെ? കുറച്ച് കാരിയേഴ്സേ ഫോം ചെയ്യുന്നുള്ളൂ എങ്കിൽ അതിന്റെ അർത്ഥം വന്ന് വന്ന് വീണ, വന്ന് ഇൻസിഡന്റ് ചെയ്ത ലൈറ്റിന്റെ ഇന്റൻസിറ്റി വളരെ കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സോ ഇതാണ് ഒരു ഫോട്ടോ ഡയോഡിന്റെ VI characteristics എന്ന് പറയുന്നത്. VI എന്ന് പറയുമ്പോൾ വോൾട്ടേജ് കറണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഒരു ഫോട്ടോ ഡയോഡിന്റെ വോൾട്ടേജ് കറണ്ട് ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മൾ ഇനിവിടെ പറയാൻ പോകുന്നത്. സോ പറഞ്ഞ പോലെ photo diode works under reverse biased condition. Okay, അപ്പൊ നമ്മളിപ്പോ ലൈറ്റ് ഒന്നും വന്ന് വീണില്ല എങ്കിൽ പോലും നമുക്കറിയാം ഡയോഡിനകത്ത് നമ്മൾ റിവേഴ്സ് ബയാസ് ചെയ്യുമ്പോൾ there will be a small current. Small എന്ന് പറയുമ്പോൾ വെരി സ്മോൾ നാനോ ആംബിയർ അല്ലെ റേഞ്ച്, അല്ലെങ്കിൽ micro ampere range current flow ചെയ്യാറുണ്ട്. ആ കറണ്ടിനെ നമ്മൾ ഡയോഡിന്റെ കേസിൽ റിവേഴ്സ് സാച്ചുറേഷൻ കറണ്ട് എന്ന് വിളിക്കുന്നു. ആ സെയിം കറണ്ടിനെ നമ്മൾ ഫോട്ടോ ഡയോഡിന്റെ കേസിൽ we call it as dark current. PSCക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ഡാർക്ക് കറണ്ട്? ലൈറ്റ് ഇൻസിഡന്റ് ചെയ്യുന്നതിന് മുമ്പ് ഡയോഡിൽ കൂടി ഫ്ലോ ചെയ്യുന്ന വെരി സ്മോൾ കറണ്ടിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡാർക്ക് കറണ്ട്. ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ലൈറ്റ് വന്ന് വീണില്ല, ലൈറ്റ് ഇല്ലെങ്കിൽ അവിടെ എന്താ സിറ്റുവേഷൻ? ഡാർക്കാണ്. സോ ആ ഡാർക്ക് ആയിരിക്കുന്ന സമയത്തും ചെറിയൊരു കറണ്ട് ഉണ്ട്. ആ കറണ്ട് നമ്മൾ വിളിക്കുന്ന പേരാണ് ഡാർക്ക് കറണ്ട് എന്ന് പറയുന്നത്. അപ്പോ ലൈറ്റ് ഇല്ലെങ്കിൽ photo diode act like a normal diode, സാധാരണ ഒരു ഡയോഡ് പോലെ തന്നെയാണ്. അതുകൊണ്ട് സാധാരണ ഡയോഡിന്റെ ഗ്രാഫ് തന്നെയാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ലൈറ്റ് വന്ന് വീണിട്ടില്ല ഇവിടെ. So that current is called dark current. പേരിൽ നിന്ന് തന്നെ പഠിക്കുക, that is dark current. ഇനി നമ്മൾ ലൈറ്റ് ഇൻസിഡന്റ് ചെയ്യിക്കുന്നുണ്ടെങ്കിലോ, ദേ 10,000 lumens per metre square light വന്ന് ഇൻസിഡന്റ് ചെയ്താൽ ഡാർക്ക് കറണ്ടിനേക്കാൾ കൂടുതൽ കറണ്ട് ഡയോഡിൽ കൂടി ഫ്ലോ ചെയ്യും. കണ്ടോ, ലൈറ്റിന്റെ intensity of light lumen Per metre square. ഒരു യൂണിറ്റ് ഏരിയയിൽ വന്ന് വീഴുന്ന ലൈറ്റിന്റെ ഇന്റൻസിറ്റി നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് 10,000, which is changes to 15,000, then 20,000, 25,000. ലൈറ്റിന്റെ ഇന്റൻസിറ്റി കൂടുന്നതിനനുസരിച്ച് കറണ്ടിന്റെ ഫ്ലോയും എന്ത് ചെയ്യുന്നു? കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാം. റിവേഴ്സ് കറണ്ട് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അടുത്തത് നമുക്ക് പഠിക്കേണ്ടത് ലൈറ്റ് ഡിപ്പെൻഡന്റ് റെസിസ്റ്റർ എന്ന് പറയുന്ന ഇലക്ട്രോണിക് കമ്പോണന്റ് ആണ്. അപ്പൊ നമ്മൾ രണ്ട് ഇലക്ട്രോണിക് കമ്പോണന്റുകൾ ഇപ്പൊ പഠിച്ചു. ഒന്ന് ഫെറ്റ്. ഫെറ്റിനെ കുറിച്ച് നമ്മൾ ഒരു ഇൻഡെപ്ത് സ്റ്റഡി തന്നെ നടത്തിയെന്ന് നമുക്ക് പറയാം. അടുത്തത് ഫോട്ടോ ഡയോഡാണ് നമ്മൾ കണ്ടത്. ഫോട്ടോ ഡയോഡ് റിവേഴ്സ് ബയസിലാണ് വർക്ക് ചെയ്യുന്നതെന്നും അത് ലൈറ്റിന്റെ ഇന്റൻസിറ്റി മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് ആണെന്നും അതിന്റെ വർക്കിംഗ് നമ്മൾ കണ്ടതാണ്. അടുത്ത നമുക്ക് ലൈറ്റ് ഡിപ്പെൻഡന്റ് റെസിസ്റ്റർ അഥവാ LDR-നെ കുറിച്ചാണ് പഠിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ വേർഡുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. It works on the principle of photo conductive effect. PSC question ആണ്. LDR work ചെയ്യുന്നത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? LDR work ചെയ്യുന്നത് ഫോട്ടോ കണ്ടക്റ്റീവ് എഫക്റ്റിനെ ബേസ് ചെയ്തിട്ടാണെന്ന് പറയാം. ഫോട്ടോ കണ്ടക്റ്റീവ് എഫക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? Photo means light, photon light. Light വന്ന് വീഴുന്നതിനനുസരിച്ച് കണ്ടക്ടിവിറ്റി വേരി ചെയ്യും. കണ്ടക്ടിവിറ്റി വേരി ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും? റെസിസ്റ്റൻസ് വേരി ചെയ്യുന്നത് കൊണ്ടായിരിക്കും. So it is called light dependent resistor. അപ്പൊ ലൈറ്റ് വന്ന് വീഴുന്നതിനനുസരിച്ച് കണ്ടക്ടിവിറ്റി റെസിസ്റ്റൻസിൽ ചേഞ്ച് വരുന്ന ഡിവൈസ് ആണ് ലൈറ്റ് ഡിപ്പെൻഡന്റ് റെസിസ്റ്റർ എന്ന് നമുക്ക് പറയാം. When light, ഇതിന് നമ്മുടെ ഫോട്ടോ ഡയോഡിന്റെ വർക്കിങ്ങുമായിട്ട് വളരെയധികം സിമിലാരിറ്റി ഉണ്ട്. എന്താണ് വ്യത്യാസമെന്ന് നമുക്ക് അടുത്ത സ്ലൈഡിൽ പറയാം. വർക്കിംഗ് പറയുമ്പോൾ നമ്മുടെ ഫോട്ടോ ഡയോഡിന്റെ അതേ കോൺസെപ്റ്റ് തന്നെയാണ്. When light radiations falls on a semiconductor, light radiations ഒരു സെമി കണ്ടക്ടറിൽ വന്ന് വീഴുമ്പോൾ കോവാലന്റ് ബോണ്ട് ബ്രേക്ക്, കോവാലന്റ് ബോണ്ടുകൾ ബ്രേക്ക് ചെയ്തിട്ട് ആൻഡ് ഡിക്രീസസ് റെസിസ്റ്റിവിറ്റി. അപ്പോൾ മെറ്റീരിയൽസ് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. LDR ഉണ്ടാക്കാൻ വേണ്ട മെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് cadmium sulphide, cadmium selenide and zinc sulphide ആണ്. പക്ഷെ ഇതിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കാഡ്മിയം സൾഫൈഡ് ആണ്. നമ്മൾ PSC ക്വസ്റ്റ്യനുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഓപ്ഷൻ കൂടുതലും തന്നിട്ടുള്ളത് കാഡ്മിയം സൾഫൈഡ് ആണ്. അതുകൊണ്ടാണ് അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. അപ്പോൾ LDR ഉണ്ടാക്കാനായിട്ട് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് കാഡ്മിയം സൾഫൈഡ് ആണ്.
അപ്പൊ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഫോട്ടോ ഡയോഡുമായിട്ട് LDR-നുള്ള ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. Photo conductive cells do not have a junction like photo diode. അവിടെ നമ്മൾ കണ്ടു ഒരു പിയും എന്നും ചേർന്നിട്ടുള്ള ഡെപ്ലീഷൻ ലെയറിലേക്ക് ലൈറ്റ് വന്ന് വീഴുമ്പോഴാണ് ഇലക്ട്രോൺസ് ഹോൾസും ബ്രേക്ക് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ഒരു ജംഗ്ഷൻ ഇല്ല. ഓക്കെ, അടുത്ത നമുക്ക് അതിന്റെ സ്ട്രക്ചർ കാണുമ്പോൾ മനസ്സിലാകും ഇവിടെ അങ്ങനെ ഒരു ജംഗ്ഷനേ ഇല്ല. അല്ലാതെ ലൈറ്റ് വന്ന് വീഴുമ്പോൾ അവിടുത്തെ ഇലക്ട്രോൺസ് ബോണ്ട് ബ്രേക്ക് ചെയ്ത് കണ്ടക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് LDR-ന്റെ സിമ്പൽ എന്ന് പറയുന്നത്. ഇത് സിമ്പലാണ്, ഇതൊരു LDR-ന്റെ മോഡലാണ്. നമ്മളൊരു ഇലക്ട്രോണിക്സ് കടയിൽ ചെന്നിട്ട് ഒരു LDR വേണമെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ളൊരു സാധനമാണ് അവരെടുത്ത് തരുന്നത്. ഇതിന്റെ ടോപ്പ് ഇവിടെയാണ് ലൈറ്റ് വന്ന് ഇൻസിഡൻറ്റ് ചെയ്യുന്നത്. ഇവിടെ ലൈറ്റ് വന്ന് വീഴും. ഇവിടെ ലൈറ്റ് വന്ന് വീഴുമ്പോൾ ഇതാണ് കാഡ്മിയം സൾഫൈഡ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന resistance wire, resistive area. Wire എന്ന് പറയാൻ പറ്റില്ല, റെസിസ്റ്റീവ് ഏരിയ. ആ റെസിസ്റ്റീവ് ഏരിയയിൽ ലൈറ്റ് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ അവിടെ ഇലക്ട്രോൺസ് ബോണ്ട് ബ്രേക്ക് ചെയ്യുന്നു, കോവാലന്റ് ബോണ്ട് ബ്രേക്ക് ചെയ്ത് അതുവഴിയുള്ള കറണ്ട് ഫ്ലോ ഇൻക്രീസ് ചെയ്യും. അപ്പൊ ഇവിടെ ഒരു ജംഗ്ഷൻ ഇല്ല, PN എന്ന് പറയുന്ന അങ്ങനെ ഒരു ജംഗ്ഷനേ ഇല്ല. ഇതാണ് LDR-ഉം ഫോട്ടോ ഡയോഡും തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കൂ, LDR-ന്റെ ഒരു റെസിസ്റ്റൻസ് വേഴ്സസ് ലൈറ്റ് ഗ്രാഫ് അല്ലെങ്കിൽ ഇല്യൂമിനേഷൻ ഗ്രാഫ് നമുക്കൊന്ന് നോക്കാം. അപ്പോ നമ്മൾ LDR സാധാരണ ഉപയോഗിക്കുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മളിപ്പോ ഓട്ടോമാറ്റിക് ലൈറ്റ് സിസ്റ്റം ചെയ്യാറുണ്ട്. ഓട്ടോമാറ്റിക് ലൈറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രാവിലെ ആകുമ്പോൾ നമ്മൾ വീട്ടിലിട്ടിരിക്കുന്ന ബൾബ് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുകയും വൈകുന്നേരം ആകുമ്പോൾ ആ ബൾബ് ഓട്ടോമാറ്റിക്കലി ഓൺ ചെയ്യുകയും ചെയ്യുന്നു. അത് നമുക്ക് വളരെ ലളിതമായിട്ട് ഒരു LDR ഉപയോഗിച്ച് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു LDR നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന ആ LDR-ന്റെ ഗ്രാഫ് ഇതായിരിക്കും. ഡാർക്ക് നൈറ്റിൽ നമുക്കറിയാം ലൈറ്റ് ഇല്ല. ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കാഡ്മിയം സൾഫൈഡിന്റെ അവിടെ ബോണ്ട് ബ്രേക്കിംഗ് ഇല്ല. അതുകൊണ്ട് തന്നെ റെസിസ്റ്റൻസ് വളരെ കൂടുതലായിരിക്കും. കേട്ടോ, റെസിസ്റ്റൻസ് വളരെ കൂടുതലാണ്. ഒരു ആവറേജ് സണ്ണി ഡേ ഒക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ റെസിസ്റ്റൻസ് പതുക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതേസമയം ബ്രൈറ്റ് ആണെങ്കിൽ റെസിസ്റ്റൻസ് വളരെയധികം കുറയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ലൈറ്റ് വരുന്നതിനനുസരിച്ച് ആ കണ്ടക്റ്റീവ് മെറ്റീരിയലിന്റെ റെസിസ്റ്റൻസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്ന് കാണാം.
അടുത്തത് സോളാർ സെല്ലാണ്. Solar cell. അപ്പൊ സോളാർ സെൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് സോളാർ പാനലുകൾ എന്ന് പറയുന്നത്. നമ്മളെയൊക്കെ വീടുകളിലും ഒക്കെ പലർക്കും ചെറിയ ചെറിയ ലൈറ്റ് സിസ്റ്റംസ് ഒക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സോളാർ പാനലുകൾ വെച്ച് നമുക്ക് കിട്ടാറുണ്ട്. സോളാർ പാനൽ എന്ന് പറഞ്ഞാൽ സോളാർ സെല്ലുകളുടെ ഒരു ഗ്രൂപ്പാണ് സോളാർ പാനൽ എന്ന് പറയുന്നത്. അപ്പോൾ സോളാർ സെൽ എന്ന് പറയുന്നത് സോളാർ സെല്ല് ചേർത്ത് വെച്ച് നമ്മൾ സോളാർ പാനൽ ഉണ്ടാക്കുന്നു. അപ്പൊ എന്താണ് സോളാർ സെൽ എന്ന് ചോദിച്ചാൽ അത് ബേസിക്കലി ഒരു PN junction തന്നെയാണ്. ഒരു PN junction diode എന്ന് നമുക്ക് പറയാം. നമ്മുടെ ഫോട്ടോ ഡയോഡിന്റെ അതേ പ്രിൻസിപ്പിൾ തന്നെയാണ് സോളാർ സെല്ലിനുമുള്ളത്. വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അണ്ടർലൈൻ ചെയ്തിരുന്നു ആ സ്ലൈഡിനകത്ത്. ഫോട്ടോ ഡയോഡ് എന്ന് പറയുമ്പോൾ works under reverse biased condition. നമ്മൾ നേരെ മെൻഷൻ ചെയ്തൊരു കാര്യമാണ്, നമ്മളത് ഹൈലൈറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. Photo diode works under reverse biased condition. അപ്പോൾ നമ്മൾ വർക്കിങ്ങിനകത്തും കണ്ടു. സോ ഫോട്ടോ ഡയോഡ് എടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു സെല്ല് പർപ്പസ്ഫുള്ളി കണക്ട് ചെയ്തതിനെ റിവേഴ്സ് ബയാസ് ചെയ്യണം. എന്നാൽ സോളാർ സെൽ എന്ന് പറയുമ്പോഴേക്കും നമ്മൾ സോളാർ സെല്ല് ഫോം ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ ഒരു PN junction reverse biased junction fabricate ചെയ്ത് വയ്ക്കും. അവിടേക്ക് ലൈറ്റ് വന്ന് വീഴുമ്പോൾ നേരത്തെ ഫോട്ടോ ഡയോഡിൽ കണ്ട പോലെ ഇലക്ട്രോൺസും ഹോൾസും ബോണ്ട് ബ്രേക്ക് ചെയ്തുകൊണ്ട് കറണ്ട് ഫ്ലോ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ എഫക്റ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫോട്ടോ വോൾട്ടായിക് എഫക്റ്റ്. വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. സോളാർ സെല്ല് വർക്ക് ചെയ്യുന്നത് എന്ത് എഫക്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്? Photo voltaic effect. തൊട്ട് മുമ്പ് നമ്മൾ കണ്ടു LDR work ചെയ്യുന്നത് ഫോട്ടോ കണ്ടക്റ്റീവ് എഫക്റ്റ് ആണ്. ഫോട്ടോ കണ്ടക്റ്റീവ് എഫക്റ്റ് ആണ്. അപ്പൊ ഈ രണ്ട് വേർഡുകൾ തമ്മിൽ തിരിഞ്ഞു പോകരുത്. LDR, R stands for resistance, photo conductive effect. Solar cell എന്ന് പറയുമ്പോഴേക്കും ഫോട്ടോ വോൾട്ടായിക് എഫക്റ്റ്, ഫോട്ടോൺ വന്ന് വീഴുമ്പോൾ അതിനെ വോൾട്ടാക്കി മാറ്റുന്നു എന്ന് നമുക്ക് പറയാം. ഓക്കെ, ലൈറ്റ് വന്ന് വീഴുമ്പോൾ അതിന് കറസ്പോണ്ടിങ് വോൾട്ടേജ് ജനറേറ്റ് ചെയ്യുന്നു എന്ന് ആലോചിച്ചാൽ, ഇതിന്റെ വർക്കിംഗ് ആലോചിച്ചാൽ നമുക്ക് ആ എഫക്റ്റിന്റെ പേര് ഓർത്തിരിക്കാവുന്നതാണ്. അപ്പോ സോളാർ സെല്ലിന്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഫോട്ടോ വോൾട്ടായിക് എഫക്റ്റ് ആണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോയിന്റ് ആണ്.
സോ സോളാർ സെൽ ഉണ്ടാക്കാൻ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് സെലീനിയം അതുപോലെ ഗാലിയം ആഴ്സനൈഡ് എന്നീ മെറ്റീരിയലുകളാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ LDRനും ഇതുപോലെ മെറ്റീരിയൽസ് കണ്ടതാണ്. അപ്പൊ ഇതിന്റെയും മെറ്റീരിയൽസിന്റെ മേക്കിംഗ് എന്താണ് കോമ്പിനേഷൻ എന്ന് പഠിച്ചു വെക്കുക. നെക്സ്റ്റ് ഒരു സോളാർ സെല്ലിന്റെ സ്ട്രക്ചർ ആണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. സ്ട്രക്ചർ എന്ന് പറയുമ്പോഴേക്കും ഈ പച്ച കളറിൽ കാണിച്ചിരിക്കുന്നതാണ് N doped silicon, N type material. Blue കളറിൽ കാണിച്ചിരിക്കുന്നത് പി ഡോപ്ഡ് സിലിക്കൺ ആണ്. എന്ന് പറഞ്ഞാൽ പി ടൈപ്പും എൻ ടൈപ്പും വന്നിട്ടുണ്ട്. ഇതിന് ഇൻ ബിറ്റ്വീനായി എന്തുണ്ട് നമുക്കറിയാം, PN junction ഉണ്ട്. ബിറ്റ്വീനായിട്ട് PN junction ഉണ്ട്. ഇനി ഈ എൻ ഡോപ്ഡിന്റെ തൊട്ട് മുകളിൽ ആന്റി റിഫ്ലക്ഷൻ കോട്ടിംഗ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് ആന്റി റിഫ്ലക്ഷൻ കോട്ടിംഗ് കൊടുക്കുന്നത്? ആന്റി റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ റിഫ്ലക്ഷൻ നടക്കരുത്. ലൈറ്റ് വന്ന് ഇതിലേക്ക് ഹിറ്റ് ചെയ്താൽ റിഫ്ലക്ട് ചെയ്ത് തിരിച്ചു പോകരുത്. റിഫ്ലക്ട് ചെയ്താൽ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് എനർജി കിട്ടില്ല. അപ്പോ ഈ വന്നു വീഴുന്ന ലൈറ്റിനെ റിഫ്ലക്ട് ചെയ്ത് പോവാതെ നേരെ ഇങ്ങ് PN ജംഗ്ഷനിലോട്ട് കടത്തി വിടുക. അതിനുവേണ്ടി നമ്മൾ കോട്ട് ചെയ്യുന്നതാണ് ആന്റി റിഫ്ലക്ഷൻ കോട്ടിംഗ് എന്ന് പറയുന്നത്. അതിന്റെ മേളിലേക്ക് നമ്മൾ ഈ ഓറഞ്ച് കളറിൽ കാണിച്ചിരിക്കുന്നത് മെറ്റൽ കോണ്ടാക്ട്സ് ആണ്. അതിന്റെ മുകളിലായിട്ട് നമ്മൾ ഗ്ലാസ് പ്ലേറ്റും ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഗ്ലാസ് പ്ലേറ്റും കാണുന്നുണ്ട്, നമ്മൾ ആന്റി റിഫ്ലക്ഷൻ കോട്ടിങ്ങുമാണ് കാണുന്നത്. അടിയിൽ മെറ്റൽ ബാക്കിംഗ് ആണ്. ഇതിൽ നിന്നും കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റൽ ബാക്കിങ്ങും ഉണ്ട്. അപ്പോൾ നമ്മൾ കണക്ഷൻ എടുക്കുന്നത് എൻ ടൈപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന മെറ്റൽ കോണ്ടാക്ട്സിൽ നിന്നും അതുപോലെ പി ടൈപ്പിൽ നിന്നും വരുന്ന മെറ്റൽ ബാക്കിങ്ങിൽ നിന്നും നമ്മൾ കണക്ഷൻ എടുത്ത് ഒരു ബൾബിലേക്ക് കൊടുക്കുന്നു. ബൾബ് ഗ്ലോ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും ലൈറ്റ് വന്ന് വീഴുകയാണെങ്കിൽ. അപ്പൊ ഇവിടെയും ഫോട്ടോ ഡയോഡിന്റെ വർക്കിങ്ങുമായി വളരെ സിമിലാരിറ്റി ഉണ്ട്. ലൈറ്റ് വന്ന് ഡെപ്ലീഷൻ ലെയറിലോട്ട് വീഴുന്നു. നമുക്കറിയാം ഡെപ്ലീഷൻ ലെയറിൽ ഇലക്ട്രോൺസും ഹോൾസും ബോണ്ട് ചെയ്തിരിക്കുകയാണ്. ലൈറ്റ് വന്ന് വീഴുമ്പോൾ ഇവരവരുടെ ബോണ്ട് ബ്രേക്ക് ചെയ്യുന്നു. So they will flow through the bulb or the outer circuit. പുറത്തുള്ള സർക്യൂട്ടിൽ കൂടി ആ ഇലക്ട്രോൺസും ഹോൾസും ഫ്ലോ ചെയ്ത് പോവുകയാണെന്ന് നമുക്ക് പറയാം. ഇനി അടുത്തത് നമ്മൾ പുതിയ ഒരു സെക്ഷനിലേക്കാണ് കടക്കാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ ഇലക്ട്രോണിക് കമ്പോണൻസ് പഠിച്ചത് ഫെറ്റ്, ഫോട്ടോ ഡയോഡ്, LDR, അതുപോലെ സോളാർ സെൽ എന്നാണ്. അതുപോലെ സോളാർ സെല്ലിൽ ഒരു കാര്യം പറയാനുള്ളത്, സോളാർ സെല്ലിന്റെ VI graph എന്ന് പറയുന്നത് നമ്മൾ വരയ്ക്കുന്നത് ഫോർത്ത് ക്വാഡ്രന്റിലാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി ഗ്രാഫെല്ലാം നമ്മളിപ്പം ഫോട്ടോ ഡയോഡിന്റെ ഗ്രാഫൊക്കെ കണ്ടതാണ്. അതൊന്നും നമ്മൾ ഫോർത്ത് ക്വാഡ്രന്റിലല്ല വരച്ചത്. കണ്ടോ, ഇത് ഫസ്റ്റ് ക്വാഡ്രന്റ്, അതുപോലെ ഫോട്ടോ ഡയോഡിൻ്റെ കണ്ടു കഴിഞ്ഞാൽ ഫോർത്ത് ക്വാഡ്രന്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഫോർത്ത് ക്വാഡ്രന്റ് എന്ന് പറയുന്നത്. ഇത് സ്റ്റാർട്ടിങ് മാത്രമേ ഉള്ളൂ, കംപ്ലീറ്റ് വരുന്നില്ല. എന്നാൽ സോളാർ സെല്ലിന്റെ ഗ്രാഫ് നമ്മൾ വരയ്ക്കുന്നത് ഫോർത്ത് ക്വാഡ്രന്റിലാണ്. കാരണം സോളാർ സെല്ലിലേക്ക് നമ്മൾ കറണ്ട് ഒന്നും കൊടുക്കുന്നില്ല, അത് നമുക്ക് കറണ്ട് തരികയാണ് ചെയ്യുന്നത്. So that is drawn in fourth quadrant. നമുക്ക് അടുത്ത പുതിയതായ ഒരു ടോപ്പിക്കാണ് ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സ് അഥവാ ഓപ്പ് ആമ്പുകളെ കുറിച്ചാണ് നമുക്ക് പഠിക്കേണ്ടത്. ഓപ്പറേഷണൽ ആംപ്ലിഫയേഴ്സ്. നമുക്ക് സാധാരണ ആംപ്ലിഫയർ എന്താണെന്ന് ഇതിനു മുമ്പുള്ള ഒരു സ്ലൈഡിൽ ഞാൻ പറഞ്ഞതാണ്. ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ സിഗ്നലിന്റെ ആംപ്ലിറ്റ്യൂഡ് കുറവായിരിക്കും, അതിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്ത് സിഗ്നലിന്റെ ആംപ്ലിറ്റ്യൂഡ് കൂട്ടുന്ന സർക്യൂട്ട്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആംപ്ലിഫയേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു ആംപ്ലിഫയർ ഉണ്ടാക്കി, പക്ഷെ ആ ആംപ്ലിഫയറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് it can perform some mathematical operations. അതുകൊണ്ടാണ് അതിനെ ഓപ്പറേഷണൽ ആംപ്ലിഫയർ എന്ന് വിളിക്കുന്നത്. നമ്മളുടെ ആംപ്ലിഫയർ ഉണ്ടാക്കി, പക്ഷെ ആംപ്ലിഫയറിന്റെ ആംപ്ലിഫിക്കേഷനോടൊപ്പം തന്നെ നമ്മുടെ ചില മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് കൂടി പെർഫോം ചെയ്യാൻ കഴിയുന്നു. That is why that amplifier is called op amp, operational amplifier. Op amp is used to amplify AC and DC signals. AC DC amplify ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ it can perform mathematical operations. Mathematical operations എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഡിഷൻ ചെയ്യും, അതുപോലെ സബ്ട്രാക്ഷൻ ചെയ്യും. ഈവൻ നമ്മുടെ കാൽക്കുലസിലുള്ള ഓപ്പറേഷൻസ് ആയ ഇന്റഗ്രേഷൻ, ഡിഫറൻസിയേഷൻ എന്നീ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ ആംപ്ലിഫയർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു ഓപ്പാമ്പിന്റെ സിമ്പൽ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു ഓപ്പാമ്പിന് പ്രധാനമായിട്ടും രണ്ട് ടെർമിനലുകളാണുള്ളത്. അതൊരു IC ആയിട്ട് നമുക്ക് കിട്ടും. IC ആയതുകൊണ്ട് തന്നെ അത് വർക്ക് ചെയ്യുന്നതിന് ഒരു പോസിറ്റീവ് ടെർമിനൽ വേണം, ഒരു നെഗറ്റീവ് ടെർമിനൽ വേണം. അത് കൂടാതെ ഉള്ള രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ടെർമിനലുകളാണ്, ഒന്ന് വി പ്ലസും മറ്റൊന്ന് വി മൈനസും. വി പ്ലസിനെ നമ്മൾ വിളിക്കുന്ന പേര് നോൺ ഇൻവേർട്ടിംഗ് ടെർമിനൽ എന്നും വി മൈനസിനെ നമ്മൾ വിളിക്കുന്ന പേര് ഇൻവേർട്ടിംഗ് ടെർമിനൽ എന്നുമാണ്. എന്താണ് ഇൻവേർട്ടിംഗ് ടെർമിനൽ എന്ന് ചോദിച്ചാൽ, ഇവിടെ നമ്മളൊരു സിഗ്നൽ കൊടുത്താൽ നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ടിൽ കിട്ടുന്ന സിഗ്നൽ തല തിരിഞ്ഞിരിക്കും, ഇൻവേർട്ട് ചെയ്യപ്പെടും. എന്നാൽ വി പ്ലസിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അപ്പുറത്ത് കിട്ടുന്ന സിഗ്നൽസിന് യാതൊരു തലതിരിവുമില്ല. അതുകൊണ്ടാണ് നോൺ ഇൻവേർട്ടിംഗ്, ഇൻവേർട്ട് ചെയ്യുന്നില്ല. എന്നാൽ വി മൈനസിൽ കൊടുക്കുന്ന സിഗ്നലിനെ അത് 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് എന്ന് പറയും, ഒന്ന് കറക്കം. So it is called inverting terminal.
അപ്പോൾ നമ്മളെ സർക്യൂട്ട് ഇനി അനലൈസ് ചെയ്യുമ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഒരു ഓപ്പാമിന്റെ ബ്ലോക്ക് ഡയഗ്രത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഒരു ഓപ്പാമിന്റെ inverting input, non inverting input, നമ്മൾ ഔട്ട്പുട്ട് എന്നിവ മാത്രമേ നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ കാണുന്നുള്ളൂ. അതിനകത്ത് നാല് സ്റ്റേജുകളാണുള്ളത്. ഒന്നാമത്തെ സ്റ്റേജ് നമ്മുടെ input stage, second intermediate stage, third level shifting stage, നാല് ഔട്ട്പുട്ട് സ്റ്റേജ്. അപ്പൊ നാല് സ്റ്റേജുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ first input stage, intermediate stage, level shifting stage and the last one is output stage. ഈ ഓരോ സ്റ്റേജിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ആംപ്ലിഫയറുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. ഇൻപുട്ട് സ്റ്റേജ്. ഇൻപുട്ട് സ്റ്റേജിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് dual input balanced output differential amplifier ആണ്. അപ്പൊ എന്താണ് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, an amplifier which produces the difference. Okay, ഇതിനകത്ത് പ്രധാനമായിട്ടും രണ്ട് ട്രാൻസിസ്റ്ററുകൾ വെച്ചാണ് നമ്മൾ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ പറയുന്നത്. ഓക്കെ, ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന രണ്ട് ട്രാൻസിസ്റ്ററുകൾ. ഓക്കെ, ഇവയുടെ എമിറ്ററുകൾ കോമൺ ആയിരിക്കും, കളക്ടറുകൾ കോമൺ ആയിരിക്കും. അതുപോലെ ഇവിടെ നമുക്ക് ഇൻപുട്ട് കൊടുക്കാം, ഇതിന്റെ ഇവിടെ നമുക്ക് ഇൻപുട്ട് കൊടുക്കാം. ഇങ്ങനെ വരുന്ന ആംപ്ലിഫയറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ. BJT ഉപയോഗിച്ച് മാത്രമൊന്നുമല്ല നമുക്ക് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ഉണ്ടാക്കാൻ കഴിയുന്നത്, ഫെറ്റും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ വരച്ചിരിക്കുന്നത് BJT ഉപയോഗിച്ചിട്ടുള്ള ട്രാൻസിസ്റ്ററാണ്, ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ ആണ്. ഇതിൽ ഡ്യുവൽ ഇൻപുട്ട് ബാലൻസ്ഡ് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ, ഡ്യുവൽ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ഈ സർക്യൂട്ടിന്റെ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ഇൻപുട്ട് കൊടുക്കും. ബാലൻസ്ഡ് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു കണക്ഷൻ എടുക്കും, ഇവിടുന്ന് ഒരു കണക്ഷൻ എടുക്കും, രണ്ടിന്റെയും കളക്ടറിൽ നിന്ന് ഔട്ട്പുട്ട് നമ്മൾ എടുക്കും. ഇതാണ് ബാലൻസ്ഡ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ തന്നെയാണ്. ആ ഡിഫറൻഷ്യൽ ആംപ്ലിഫയറിന്റെ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ഇൻപുട്ട് കൊടുക്കുകയും രണ്ടിന്റെയും കളക്ടറിൽ നിന്ന് വോൾട്ട് മീറ്റർ എടുത്തുകൊണ്ട് വരുന്നു. വോൾട്ട് മീറ്ററിന്റെ ഒരു എൻഡ് ഇവിടെ വയ്ക്കുന്നു, മറ്റേ എൻഡ് ഇവിടെ വയ്ക്കുന്നു. ഇവിടെ വെച്ച് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നതാണ് ഡ്യുവൽ ഇൻപുട്ട്. രണ്ട് സ്ഥലത്തുനിന്ന് ഇൻപുട്ട് കൊടുക്കുന്നു. ബാലൻസ്ഡ് ഔട്ട്പുട്ട് രണ്ടിന്റെയും കളക്ടറിൽ വോൾട്ട് മീറ്റർ കൊണ്ടുവച്ച് ഔട്ട്പുട്ട് കാണാം. എന്നാൽ ഇന്റർമീഡിയറ്റ് സ്റ്റേജായി നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? Dual input unbalanced output differential amplifier. Unbalanced എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഔട്ട്പുട്ട് എടുക്കുമ്പോൾ വോൾട്ട് മീറ്ററിന്റെ പോസിറ്റീവ് എൻഡ് ഒരു ട്രാൻസിസ്റ്ററിൽ കൊണ്ടുവയ്ക്കും, രണ്ടാമത്തെ എൻഡ് നമ്മൾ ഗ്രൗണ്ടിലേക്കായിരിക്കും വെക്കുക. അപ്പൊ അതിനെ നമ്മൾ അൺബാലൻസ്ഡ് എന്ന് വിളിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായി കാണും.